Rahul മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ അതിജീവിത അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. എ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ മൊഴി എടുക്കുകയായിരുന്നു. രാഹുൽ ബന്ധം സ്ഥാപിച്ചത് വിവാഹ വാഗ്ദാനം നൽകിയാണ്. ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും യുവതി മൊഴി നൽകി. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. സിജോ വി ജോൺ ചേരുന്നു. സിജോ, അതിജീവിതയുടെ മൊഴിയെടുത്തു. ആദ്യത്തെ കേസിനേക്കാൾ കൂടുതൽ, അതായത് അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പെൺകുട്ടിയുടെ മൊഴിയിലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷണ സംഘത്തോട് പങ്കുവച്ചത്? ഒപ്പം തന്നെ ജാമ്യാപേക്ഷയിലെ വാദം പൂർത്തിയായോ?
ജാമ്യാപേക്ഷയിലെ വാദം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് എപ്പോഴാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്ന് അറിയാൻ പറ്റും. ഓർഡർ എപ്പോൾ വരുമെന്ന് അറിയാൻ സാധിക്കും. ഒരുപക്ഷെ ഇന്ന് തന്നെ വിധി ഉണ്ടാകുമോ, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുമോ എന്നുള്ള കാര്യത്തിലാണ് തീരുമാനം അറിയാനുള്ളത്. എന്തായാലും ശക്തമായി എതിർക്കുകയാണ് ചെയ്തത് പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷയെ. രാഹുലിനെതിരെ കൃത്യമായ തെളിവുകളുണ്ട്, മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയിച്ചു. ഈ ഘട്ടത്തിൽ മുൻകൂർ ജാമ്യം നൽകുന്നത് അതിനെ അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഏത് തരത്തിലുള്ള നിബന്ധനകളും അംഗീകരിക്കാം എന്നുള്ളതാണ് രാഹുലിന്റെ അഭിഭാഷകർ കോടതിയെ അറിയിക്കുന്നിരിക്കുന്നത്. അതായത് മൊഴി രേഖപ്പെടുത്തിയ വിവരം അന്വേഷണ സംഘം കോടതിയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത്. ക്രൂരമായ ലൈംഗിക അതിക്രമത്തിനാണ് പെൺകുട്ടി ഇരയായിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്. ഇവർ ബംഗളൂരുവിൽ വെച്ച് ആണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരു ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ വെച്ച് പീഡനത്തിനിരയാക്കി ശരീരമാസകലം മുറിവ് ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു അതിക്രമമാണ് നടന്ന് നടന്നിരിക്കുന്നത്. I want you I want you rape you എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇതിനെ ഈ കുട്ടിയെ അത് ബലാത്സംഗം ചെയ്യുന്നത്. അതിനുശേഷം അപ്പോൾ ഈ കുട്ടിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഈ കുട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോഴും ഈ ലൈംഗിക അതിക്രമം തുടർന്നു എന്നുള്ളതാണ് കുട്ടി പറയുന്നത്. ഈ അതിക്രമത്തിന് ശേഷം വിവാഹം ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള വിവരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് പറയുന്നു. അപ്പോൾ വല്ലാതെ ആ കുട്ടി തകർന്നു പോകുന്ന അവസ്ഥയിലായി. പിന്നീട് പല ഘട്ടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചു. പക്ഷെ പലപ്പോഴും ഈ പെൺകുട്ടി ഫോൺ എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഫോൺ എടുക്കുന്ന സമയത്ത് മുഴുവൻ അസഭ്യം പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഫോൺ പല ഘട്ടങ്ങളിൽ എടുക്കാതെ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതിയുടെ വീടിനടുത്തേക്ക് കാറുമായി വന്നു. നിർബന്ധപൂർവം കാറിൽ കയറാനും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കുഞ്ഞ് വേണം എന്നൊരു വാദവും അല്ലെ ആവശ്യവും ഈ കുട്ടിയോട് ഇയാൾ പറഞ്ഞു. നേരത്തെ ആദ്യ കേസിലും അങ്ങനെ പറഞ്ഞതായിട്ട് നമുക്ക് മൊഴികൾ വന്നിരുന്നു.
അതെ അതെ
ഈ കുട്ടിയോടും അങ്ങനെ പറഞ്ഞു എന്നാണ് അറിയുന്നത്. എന്തായാലും രാഹുലിനെ ഭയമാണ് എനിക്ക്. കേസുമായി മുന്നോട്ട് പോകുമ്പോൾ പോലും ഭയക്കുന്നു. കേസുമായി മുന്നോട്ട് പോകാനുള്ള ആ ഒരു തീരുമാനം അത് എടു- എടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എനിക്കുള്ളിൽ ഭയമാണ് എന്നുള്ളൊരു കാര്യം ഈ അന്വേഷണ സംഘത്തോട് ഈ പെൺകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്വേഷണ സംഘം ആ കുട്ടിയോട് എല്ലാവിധ പിന്തുണയും നൽകും, ഒരു തരത്തിലും ഉള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ധൈര്യമായി മുന്നോട്ട് പോകണം, എല്ലാവിധ പിന്തുണയും നൽകും എന്നുള്ളൊരു കാര്യം കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അറിയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെല്ലാം വകുപ്പുകൾ കൂടി വരുമെന്നുള്ളതാണ്. കാരണം പ്ര- ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്
യെസ്, അതാണ്. ഉം.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ ബലാത്സംഗം ചുമത്തിയിരിക്കുന്നത്. മൊഴി കൂടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്.
ആ, അതാണ് മറ്റേ കേസിൽ നിന്ന് ആ, കൂടുതൽ വകുപ്പുകൾ ഈ കേസിൽ ഉണ്ടാകാനുള്ള ആ, സാധ്യതയല്ലേ കാണുന്നത്? ഒപ്പം തന്നെ രാഹുലിനായിട്ടുള്ള അന്വേഷണം എങ്ങനെ നടക്കുന്നു?
രാഹുലിനെ അന്വേഷണം രാഹുലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുതിയ ടീമാണ് നടത്തുന്നത്. രാഹുൽ ഇപ്പോഴും കർണാടകയിൽ ഉണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുകയും ചെയ്യുന്നത്. പക്ഷെ രാഹുലിനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെ നിന്ന് രാഹുൽ കടന്നു കളഞ്ഞിട്ടുണ്ടാവും. കാരണം കൃത്യമായ വിവരങ്ങൾ രാഹുലിന് ലഭിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഉള്ളത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നേ ആ രാഹുൽ എവിടെയാണെന്നുള്ളത് തിരിച്ചറിയുക. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ വൈകാതെ തന്നെ അറസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.